നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ മെസ്സിയെ പോലെയല്ല, പക്ഷേ ലാമിനേക്കാളും റഫീഞ്ഞയേക്കാളും ലെവൻഡോസ്കിയേക്കാളും Barcelona യ്ക്ക് ഏറെ പ്രധാനപ്പെട്ട താരം പെഡ്രിയാണ് പറയുന്നത് ടോണി ക്രൂസാണ്. Tony Kroos Pedri യെക്കുറിച്ച് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ E S P N F C report ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം Pedri എന്ന് പറയുന്നൊരു പ്ലെയർ, അദ്ദേഹമാണ് ലാമിൻ യമാലിനേക്കാളും റാഫീഞ്ഞയേക്കാളും ലെവൻഡോസ്കിയേക്കാളും ബാഴ്സയ്ക്ക് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെയുള്ളൊരു താരത്തെയാണ് വേണ്ടത്. ഇപ്പോൾ ഈ പറഞ്ഞ റാഫീഞ്ഞയും യമാലും അതുപോലെ ലെവൻഡോസ്കിയുമൊക്കെ ഒരു മത്സരത്തിൻ്റെ റിസൾട്ട് തീരുമാനിച്ചേക്കാം. പക്ഷേ അവരത് ചെയ്യണമെങ്കിൽ Pedri യെ പോലെ ഒരാളെ അവർക്ക് ആവശ്യമാണ്. ഇപ്പോൾ അവൻ്റെ പൊസിഷനിൽ ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരൻ തീർച്ചയായിട്ടും Pedri തന്നെയാണ്. ആ കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അത്രയും മികച്ച പ്രകടനമാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ ഞാൻ ബാഴ്സക്കെതിരെ കളിക്കുമ്പോൾ Pedri യെ തടയാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്കതിന് സാധിച്ചില്ല. അവനന്ന് ഞങ്ങളെ ഞങ്ങളുടെ ഹോമിൽ വെച്ച് തകർത്ത് തരിപ്പണമാക്കി. ഒന്നോ രണ്ടോ തവണ ഞാൻ വിചാരിച്ചു എനിക്കവനെ പിടിക്കാൻ പറ്റുമെന്ന്, പക്ഷേ സാധിച്ചില്ല. കാരണം അവൻ മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്ത് കടന്നു പോകും. അവനത്ര വേഗത്തിലൊന്നുമല്ല കളിക്കുന്നത്. എന്നാലും അവനെ ഒരു ഫൗള് കൊണ്ടുപോലും സ്റ്റോപ്പ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവൻ മെസ്സിയെ പോലെയല്ല. മെസ്സിയുടെ കാര്യത്തിൽ ആ മൂവ്മെൻറ്റിൻ്റെ വേഗത നമുക്ക് കാണാൻ പറ്റും, പക്ഷേ Pedri യുടെ കാര്യത്തിൽ അതുമില്ല. അത്ര വേഗത്തിലാണ് എന്ന് നമുക്കൊരിക്കൽ പോലും തോന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അവൻ അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് Pedri യെക്കുറിച്ചിപ്പോൾ Tony Kroos തന്നെ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.